മയ്യഴിയുടെ ചരിത്രകാരനും മാധ്യമ പ്രവർത്തകനുമായ സി എച്ച് ഗംഗാധരന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനത്തിൽ മാഹി പ്രസ് ക്ലബിൽ സി എച്ച് ഗംഗാധരൻ സ്മാരക ഹാളിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മയ്യഴിയുടെ വ്യതിരിക്തമായ സംസ്കൃതിയും നാട്ടുവിശേഷങ്ങളും ചരിത്രവും ലോകത്തിനു മുന്നിൽ വാർത്തകളിലൂടെയും ഗ്രന്ഥത്തിലൂടെയും രേഖപ്പെടുത്തിയ അസാധാരണ സർഗശേഷിയുള്ള മാധ്യമപ്രവർത്തകനായിരുന്നു സി എച്ച് ഗംഗാധരനെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും ഗ്രന്ഥകാരനുമായ കലൈമാമണി ചാലക്കര പുരുഷു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. Press club president K V Harindran അധ്യക്ഷത വഹിച്ചു. സോമൻ പന്തക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. I Aravindan, M A Krishnan, E K Rafeeq, N Sreejayan, Shaji Kollumal, P K Sajeevan, Sathyan Kuniyil എന്നിവർ സംസാരിച്ചു. ജയന്ത് ജെ സി, നിർമ്മൽ മയ്യഴി, മോഹനൻ കെ എന്നിവർ നേതൃത്വം നൽകി.
അറിയാം. ആർജിതമായിരിക്കുന്ന അറിവിനെ, അത് ചരിത്രപരമായാലും സാമൂഹ്യപരമായാലും സാംസ്കാരിക തലത്തിലായാലും എല്ലാം തന്നെ അദ്ദേഹം ക്രോഡീകരിച്ചു വെക്കുകയും എത്രയോ വർഷങ്ങൾ അലഞ്ഞ് നടന്ന് ഒരവധൂതനെ പോലെ മയ്യഴിയിലുടനീളം മുക്കിലും മൂലയിലും സഞ്ചരിച്ച് അന്ന് ജീവിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളടക്കമുള്ള ആളുകളുമായി സംവദിച്ച് കിട്ടാവുന്നത്ര ചരിത്രരേഖകൾ സമാഹരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെയാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇതുവഴി കടന്നു പോയിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് മയ്യഴി എന്ന മുന്നൂറ് പേജുള്ള ഒരു പുസ്തകം വരും തലമുറകൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, ഇതാ ഞാൻ എന്റെ ജീവിതം തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാട്ടൻ നമ്മുടെ നാട്ടിൽ നിന്ന് പടിയിറങ്ങി പോയിട്ടുള്ളത്.
ഓർമ്മ പുതുക്കുന്ന ഈ സുദിനം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സ്മരിക്കുന്നതോടൊപ്പം നാളെ നമ്മൾ എങ്ങനെ പൊതുസമൂഹത്തിൽ ജീവിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ദിനത്തിൽ നമുക്ക് പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്.